അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഫോണിൽ വിളിച്ചായിരുന്നു മലപ്പുറത്തുനിന്ന്. അപ്പം പുള്ളിക്ക് ഞാൻ പുള്ളിക്ക് ഒരു കാര്യം പറഞ്ഞായിരുന്നു, അതായത് വെള്ളം കയറാത്ത ചക്ക ഈ ടൈമിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. ഞാൻ ജസ്റ്റ് ഇത് വെള്ളം കയറാത്തൊരു ടൈപ്പാണ്, ഇതുണ്ടല്ലേ, നല്ല കട്ടിയും നല്ല ടോപ്പ് മധുരം. അതിപ്പോൾ ഇച്ചിരി പുളിപ്പാണ്, നാളെ ആകുമ്പോഴത്തേക്ക് ഫുള്ള് മധുരമാവും. അതായത് ചക്ക ഒന്ന് പുളിച്ചതിന് ശേഷമേ മധുരിക്കാറുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വീഡിയോയിൽ അത് പറയണമെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇതിപ്പോൾ ഞാൻ മുറിക്കുകയാണ്, ഇവിടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ മുറിച്ച് വെക്കാനുള്ള ഇതിലാണ്. അപ്പോൾ എനിക്കിത് വീഡിയോ അങ്ങനെ പിടിക്കാനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ജസ്റ്റ് മാക്സിമം ഞാനൊന്ന് ട്രൈ ചെയ്യും. അടുത്ത വീഡിയോയിൽ ഞാനത് ചെയ്യാൻ നോക്കും. അപ്പം വെള്ളം കയറാത്ത ചക്ക, അതായത് വെള്ളം കയറാത്തതാണ്, നല്ല ടോപ്പ് മധുരവും കാര്യങ്ങളും ഞാൻ ഇപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല പുളിപ്പും മധുരമായിട്ടുള്ളൊരു ചക്കയാണ്. അതായത് പുളിച്ച് കഴിഞ്ഞിട്ടാണത് മധുരിക്കുക. ഞാൻ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു, പുളിച്ച് കഴിഞ്ഞിട്ടേ ഇത് മധുരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേര് നമ്മളെ നോർമൽ ചക്ക തന്നെയാണ്. കാരണം ഇത് കൂടുതലും ഇങ്ങനെ വരാൻ കാരണം വെള്ളം കയറാത്ത ചക്ക എന്ന് പറയാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഞെടുപ്പ്, നിങ്ങൾ ഈ ഞെടുപ്പ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കയ്യിൽ കറയും പറ്റും. ഈ ഞെടുപ്പ് ഭയങ്കരമായിട്ട് കട്ടിയുണ്ടാവും, അതായത് കൊട പോലെ വിരിഞ്ഞ് നിൽക്കും. ഇതിൻ്റെ അകത്തൊരു വെള്ളം ഇറങ്ങില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. വീഡിയോസ് മൊത്തമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് മനസ്സിലാവുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ഇവിടെ ഇതിന് ഭയങ്കര കട്ടിയായിരിക്കും, അതായത് ഒരു ടാർ ചെയ്ത മാതിരി ഒരു കട്ടി ഉണ്ടാവും ഈ ചക്കയ്ക്ക്. ഇത് വെറൈറ്റി ചക്ക എന്ന് പറയുന്നില്ല, ഇത് നോർമൽ ചക്ക തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് വെള്ളം കയറാത്തൊരു ടൈപ്പ് ആയതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്കിത് ഞാൻ കാണിച്ചു തരാൻ കാരണം. ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇത് കണ്ടില്ലേ, അതിനൊരു ടാറിങ് മാതിരി, അതായത് ഒരു അടപ്പ് മാതിരിയാണിത്. ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു ചക്കയുടെ ഇതും കൂടെ കാണിച്ചു തരാം. അത് നോർമലി പറഞ്ഞ സാധാരണ ചക്കയാണെങ്കിൽ കൂടെ നിങ്ങൾക്കൊരു ചക്കയുടെ കാണിച്ചു തരാം. ഇപ്പം ഈ ചക്കയുടെ ഇത് തന്നെയാണ് സെയിം, കണ്ടില്ലേ, അതിൻ്റെ ഒരു ടാറിങ് മാതിരി ഉണ്ടാവും ഇതിൻ്റെ ഈ നമ്മുടെ ഈ തണ്ടിൻ്റെ ഭാഗം. ഇതിപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് വെട്ടിയ, അതായത് ആലപ്പുഴ ചക്കയാണ്. അത് ഓൾറെഡി പഴുത്തിരിക്കുകയാണ്. പക്ഷേ ഈ ചക്ക ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്താൻ കാരണം ഇത് കണ്ടില്ലേ, ഈ ചക്കയുടെ അത് എനിക്ക് നമ്മൾ ആലപ്പുഴയിലുള്ള ചക്കയാണ്. കാരണം ഇതിന് കുഴിവുണ്ടാവും, അതായത് തണ്ടിനൊരു ഗ്യാപ്പ് ഉണ്ടാവും. അത് വെള്ളം 100% കയറുന്നൊരു ചക്കയാണ് ഇത്. ഇനി വേറെ ടൈപ്പ് ചക്ക കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഒറ്റ മരത്തിൽ നിന്ന് വെട്ടിയ ചക്കകളാണ് ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ. ഈ ചക്ക ഇത് കണ്ടില്ലേ, ഇതിന് ഗ്യാപ്പ് വരും, ഇതിൻ്റെ അത് വെള്ളം തീർച്ചയായിട്ടും. കാരണം ഈ തണ്ട് നിങ്ങൾക്ക് ഒരു നോർമലി ചക്ക മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും, ഈ തണ്ട് അനക്കം ഉണ്ടാവും, അതായത് ഇവിടെ ഗ്യാപ്പ് ഉണ്ടാവും ഇതിന്, അതിൽ വെള്ളം കയറുന്ന ടൈപ്പാണ് ഈ സാധനം. അപ്പോൾ ചക്ക നല്ലതല്ലെന്നല്ല, പക്ഷേ ഇതിൻ്റെ അത് ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇത് വേവിക്കാനിപ്പോൾ നമുക്ക് കൊടുക്കാൻ കൊള്ളുള്ളൂ. പഴുപ്പിച്ച് കഴിക്കാൻ എന്തായാലും ഇത് പറ്റില്ല. അപ്പോൾ അപ്പോൾ ഇങ്ങനെ എനിക്കൊരു കോള് വന്നതും അപ്പോൾ അതറിയാൻ ആഗ്രഹമുള്ളവരുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മൾ മുറിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യും ഉറപ്പായിട്ടും. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ചക്കയുടെ കട്ടി, അതായത് ഞാനിപ്പം മുറിച്ചിട്ട് അത് ഹോളിട്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ചക്ക. ഇതിനകത്ത് വെള്ളം കയറില്ല, ഇത് ഭയങ്കര പുളിപ്പായിരിക്കും ഈ ചക്കയ്ക്ക്. ആദ്യം പുളി, ഇപ്പോൾ ഒരു പുളിയാണ്, മീഡിയം പഴുപ്പ്. നാളെ ആകുമ്പോഴത്തേക്കും നല്ല ടോപ്പ് മധുരം ഉണ്ടാവും ഈ ചക്കയ്ക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉള്ള, അതായത് ചക്കേൻ്റെ പുതുമയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നതായിരിക്കും. ഇത് നമ്മളെ പൊരിക്കാർക്ക് വേണ്ടിയിട്ടുള്ള കൂഴച്ചക്കയാണ്. അതായത് ഇത് കൂഴച്ചക്കയാണ്. ഇത് നമ്മൾ അല്ലാതെ സെപ്പറേറ്റ് എടുക്കാറില്ല. അതായത് പൊരിക്കാൻ, അതായത് ഇവിടെ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചക്കയപ്പം പൊരിക്കാരാണ് കൂടുതലുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ അവർക്ക് കൂഴ നമ്മളിവിടെ കൊണ്ടുവരാറുണ്ട്, അവർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും പുതിയ ഇങ്ങനത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.